ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചക്കക്കുരും മുരിങ്ങയും പാടുള്ള കറിയാണ് കേട്ടോ. ഞാൻ പച്ചമുളകും മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്, മുളകും പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതതിലേക്ക് ഇത് നല്ല വെന്ത് വന്നിട്ടുണ്ട് ചക്കക്കുരു. ഇതിലേക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മുരിങ്ങ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. മുരിങ്ങാക്കറി നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഉള്ളി ഒന്ന് ആദ്യം ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുണ്ടാവുകൊണ്ട് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. പെട്ടെന്ന് ഉപ്പേരിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാനൊക്കെ എളുപ്പമൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ ചോപ്പർ. ഉള്ളിയും ബീട്രൂട്ടും പാടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. മീനാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ അത് ഞാൻ നല്ല ഉണങ്ങിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി കുതിർത്തി കഴുകി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഉപ്പൊക്കെ കളഞ്ഞിട്ടാട്ടോ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണത്. ഇന്ന് ഉണക്കമീനൊന്നും അല്ല, പച്ചമീനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ, ഉണക്കമീനാണ്. കുറേ ആയിക്കണു ഉണക്കമീനൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പം കേട്ടോ കുറച്ച് മുളകും ചെറിയ ഉള്ളി ഞാൻ ഈ എണ്ണയ്ക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. തേങ്ങയും മാങ്ങയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചമ്മന്തി അരക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണക്കമുളകും ഉള്ളിയും പാടെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് ആ എണ്ണ ഞാൻ വറുത്തെടുത്തില്ല, ആ എണ്ണ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ കോഴിമുട്ട പൊരിക്കുകയാണ് കേട്ടോ. കോഴിമുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് അവിടെ ഉള്ളി മാറ്റി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാനതും പൊരിച്ചെടുക്കുകയാണ്.
ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനൊരു പച്ചമുളക് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മാങ്ങ ചമ്മന്തി ആയിട്ടുണ്ട്, എല്ലാ കറിയും ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് ഞാൻ ഇല പൊതിച്ചോറാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറ് ഞാൻ വാഴൻ്റെ ഇലയിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.